Jyothishavartha channel കാണുന്ന എല്ലാ മാന്യവ്യക്തികൾക്കും സ്നേഹാദരവോടെ വന്ദനവും സ്വാഗതവും ധന്യവാദവും സമർപ്പിക്കുന്നു. ഞാൻ പറവൂർ ജ്യോതിസ്. അമാവാസി തർപ്പണം, ശ്രാദ്ധം എന്നിവ ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യമെന്താണ്, അതിൻ്റെ ഗൗരവം, ഇതിൻ്റെ ശാസ്ത്രീയത എങ്ങനെയാണ്, ഇത് ചെയ്യാതിരുന്നാൽ വരുന്ന ഭവിഷ്യത്ത് എന്താണ് എന്നീ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ചില കാര്യങ്ങൾ പറയുകയാണ്. ഒരു വ്യക്തി മരിച്ചതിന് ശേഷം സപിണ്ഡീകരണക്രിയ കഴിഞ്ഞ് പിതൃക്കളെ ഉദ്ദേശിച്ച് ചെയ്യുന്ന ദാനത്തിൻ്റെ രണ്ട് പേരുകളാണ് ശ്രാദ്ധവും തർപ്പണവും. ശ്രാദ്ധമെന്നത് വളരെ ശ്രദ്ധയോടുകൂടി പിതൃക്കൾക്ക് വേണ്ടി ചെയ്യേണ്ട ക്രിയ. ശ്രദ്ധയാ ക്രിയമാണം കർമ്മ ശ്രാദ്ധമിത്യഭിധീയതേ. തർപ്പണമെന്നത് തൃപ്യന്തേ ഇതി തർപ്പണം, പിതൃക്കൾക്ക് തൃപ്തി ഉണ്ടാക്കി കൊടുക്കുന്ന ക്രിയയാണ് തർപ്പണം. ശ്രാദ്ധമെന്നത് വാർഷികമായിട്ട് ആചരിക്കുന്നു. ഒരു വർഷത്തിലൊരിക്കൽ അമ്മയുടെ ശ്രാദ്ധം, അച്ഛൻ്റെ ശ്രാദ്ധം. അത് വ്യക്തിപരമായിട്ട് ചെയ്യുന്നതിനെ ഏകോദ്ദിഷ്ട ശ്രാദ്ധം എന്ന് പറയും. അത് തന്നെ ബഹുദ്ദിഷ്ട ശ്രാദ്ധം വേറെയുണ്ട്. തർപ്പണമെന്നത് മാസികമാണ്. എല്ലാ മാസവും അമാവാസി തിഥിയിൽ ആചരിക്കുന്നു. കറുത്തവാവ് ദിവസം ആചരിക്കുന്നു. ശ്രാദ്ധം അരി വേവിച്ച്, പകുതി വേവിച്ച് ഉണ്ട ഉരുട്ടി കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. തർപ്പണത്തിൽ അരി വേവിക്കുന്നില്ല. ഉണക്കലരി, നെയ്യ്, തേൻ, ശർക്കര, കദളിപ്പഴം മുതലായവ കുഴച്ച് പിണ്ടമുണ്ടാക്കി അഞ്ചാക്കി ഭാഗിച്ചുകൊണ്ട് മാതാമഹ കുലേജാതഃ, അമ്മയുടെ വംശത്തിൽ അച്ഛൻ്റെ വംശത്തിൽ ഗർഭം അലസിപ്പോയവർക്ക് ഇങ്ങനെ അഞ്ച് വിഭാഗമായിട്ട് തിരിച്ചുകൊണ്ടാണ് തർപ്പണം ആചരിക്കുന്നത്. ഇത് രണ്ടും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യേണ്ട ക്രിയകൾ തന്നെയാണ്. പ്രേതത്വത്തെ വിട്ട് പിതൃത്വത്തെ പ്രാപിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ചെയ്യുന്ന ജല, തില, പിണ്ഡ, അഞ്ജല്യാദി ദാനം എന്നർത്ഥം. ഇവ ചെയ്യുന്നത് കൊണ്ട് പ്രേതങ്ങളുടെ പിശാചത്വ നിവൃത്തി വരുമെന്ന് ശാസ്ത്രം പറയുന്നു.
ആണ്ടുശ്രാദ്ധം, തിലഹോമം, തർപ്പണം മുതലായവ ചെയ്യാതിരുന്നാൽ പ്രേതങ്ങൾ പിശാചുക്കളായി മാറും എന്നും അങ്ങനെ മാറിയാൽ അവർ സ്വന്തം ജനങ്ങളെ, അതായത് മക്കൾ, കൊച്ചുമക്കൾ, സഹോദരി സഹോദരന്മാർ, അവരുടെ മക്കൾ എന്നീ രക്തബന്ധുക്കളെ ദോഷകരമായി ബാധിച്ചുകൊണ്ട് ഉപദ്രവിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു, ചരന്തി എന്നാണ് പറയുന്നത്. ഇത് ജ്യോതിശാസ്ത്രം പ്രശ്നമാർഗം എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അബ്ദദീക്ഷാദി ലോപേന പ്രേതാഹ പിശാചതാം യാതി സ്വജനാൻ ബാധമാനാസ്തേ ചരന്തീതി ഖലു സ്മൃതി. പിശാചതാം യാന്തി, പിശാചത്വത്തെ പ്രാപിക്കുന്നു പ്രേതാഹ. പിന്നീട് അവരെന്തു ചെയ്യും? സ്വജനാൻ, സ്വന്തം ജനങ്ങളെ വളരെ ദോഷകരമായി ബാധിക്കുന്നു. ഇത് ചരന്തി ഇതി ഖലു സ്മൃതി, ഇത് സ്മൃതിവചനമായിട്ടാണ് പറയുന്നത് പ്രശ്നമാർഗത്തിൽ. പ്രേതകോപം സംഭവിച്ചാൽ ആ കുടുംബത്തിൽ സന്താനനാശം, രോഗം, ധനനഷ്ടം, ആ വ്യക്തിക്ക് മനക്ലേശം മുതലായവ ഉണ്ടാകുന്നു. മരിച്ചുപോയ പിതൃക്കൾ എന്നൊരു വിഭാഗമില്ല എന്ന് കരുതിയിട്ട്, എന്ന് മനസ്സിൽ കരുതി ഏതൊരാളാണോ അവർക്ക് ശ്രാദ്ധം, തർപ്പണം മുതലായവ ചെയ്യാതിരിക്കുന്നത്, അവൻ്റെ രക്തം പിതൃക്കൾ കുടിക്കുന്നു എന്നാണ് ധർമ്മശാസ്ത്രം വിധിക്കുന്നത്. നസന്തി പിതരശ്ചേതി കൃത്വാ മനസ്സി യോ നരഃ ശ്രാദ്ധം ന കുരുതേ തത്ര തസ്യ രക്തം പിബന്തി തേ. ആ പിതൃക്കളെ പ്രീതിപ്പെടുത്തിയാൽ സമ്പത്ത്, സൽസന്തതി, ഐശ്വര്യം മുതലായവ അവർ നമുക്കു നൽകി നമ്മെ അനുഗ്രഹിക്കുന്നു. പ്രേതാഹ പ്രീതാഹ വിദധതി സകലാഹ സമ്പദ സന്തതിം ച. പിതൃക്കളെ പൂജിക്കുന്നവർക്ക് ആയുർദൈർഘ്യമുണ്ടാകുന്നു, സൽപുത്രന്മാർ ജനിക്കുന്നു, കീർത്തിയുണ്ടാകുന്നു, ശരീരത്തിന് പുഷ്ടിയും ബലവും രോഗപ്രതിരോധ ശക്തിയും വർദ്ധിക്കുന്നു, ധന ധാന്യ സമൃദ്ധി, പശു മുതലായ വാഹനാദി സുഖം ഇവയെല്ലാം അനുഭവിക്കുവാൻ സാധ്യമാകുന്നു.
കൂർമ്മപുരാണത്തിൽ കൂടി ഈ വിഷയം വ്യാസമഹർഷി നമ്മെ ബോധിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. ആയു പുത്രാൻ യശസ്വർഗം കീർത്തിം പുഷ്ടിം ബലം ശ്രിയം പശൂൻ സൗഖ്യം ധനം ധാന്യം പ്രാപ്നുയാത് പിതൃപൂജനാത്. പിതൃപൂജനാത്, പിതൃപൂജ കൊണ്ട് പ്രാപ്നുയാത് പ്രാപിക്കുന്നു. ഈ പറഞ്ഞിരിക്കുന്ന സകല ഗുണങ്ങളും ഒരു വ്യക്തിക്ക് കിട്ടുന്നു എന്നർത്ഥം. അവൻ പിതൃപൂജ ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം അവന് ലഭിക്കുന്നു. ക്ഷേത്രദർശനം, തീർത്ഥാടനം മുതലായ ദേവകാര്യത്തേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് പിതൃകാര്യങ്ങൾക്കാണ് എന്ന് മനുസ്മൃതി 3:203 പാർവണ ശ്രാദ്ധ നിയമത്തിൽ വളരെ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ദേവകാര്യാത് ദ്വിജാദീനാം പിതൃകാര്യം വിശിഷ്യതേ. ദേവകാര്യത്തേക്കാൾ പ്രാധാന്യം പിതൃകാര്യങ്ങൾക്ക് കൊടുത്തുകൊള്ളണം. ഈ തർപ്പണവും ശ്രാദ്ധവും ആചരിക്കേണ്ടത് എന്നാണ്. ഇത് വളരെ സംശയമുണ്ടാക്കുന്ന ഒരു വിഷയമാണത്. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയത ജ്യോതിശാസ്ത്ര ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു നക്ഷത്രമോ തിഥിയോ സൂര്യൻ അസ്തമിക്കുന്നതിന് 6 നാഴിക മുമ്പ് തുടങ്ങുമെങ്കിൽ ആ പക്കം കൊണ്ടോ നാളുകൊണ്ടോ ആചരിക്കേണ്ട ശ്രാദ്ധവും തർപ്പണവും അന്നാണ് കൂട്ടേണ്ടത്, അന്ന് രാവിലെ. അസ്തമയത്തിന് 6 നാഴിക മുമ്പ് തുടങ്ങുന്നില്ല എങ്കിൽ ആ ശ്രാദ്ധവും തർപ്പണവും പിറ്റേ ദിവസം ഊട്ടുകയും വേണം. ഇവ രണ്ടും ചെയ്യേണ്ട തിഥി നക്ഷത്രങ്ങൾ ഒരു സൗരമാസത്തിൽ 2 പ്രാവശ്യം വന്നാൽ ആദ്യം വന്ന ദിവസമാണ് ഇവ ആചരിക്കേണ്ടത്. ഒരു സൗരമാസത്തിൽ ആചരിക്കേണ്ട തിഥി നക്ഷത്രങ്ങൾ വന്നില്ല എങ്കിൽ ചില മാസങ്ങളിൽ ഇത് വരാതിരിക്കുവാനും സാധ്യതയുണ്ട്. ചന്ദ്രൻ്റെ ഗതിക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വരാറുണ്ട്. അതിൻ്റെ മുമ്പിലത്തെ മാസത്തിൽ അവസാനം വരുന്ന ആ തിഥി നക്ഷത്രങ്ങളിൽ ആചരിക്കുകയും വേണം. ഒരു സൗരമാസത്തിൽ ഇത് രണ്ടും വന്നില്ല എങ്കിൽ അതിൻ്റെ മുമ്പിലത്തെ മാസത്തിലാണ് ആചരിക്കേണ്ടത്. അത് അവസാനം വരുന്ന തിഥി നക്ഷത്രങ്ങളിലായിരിക്കുകയും വേണം. ഇത് സാമാന്യ വിധിയാണ്. ഈ വിധിയിലും വിശേഷവിധിയിലും ദേശാചാരം കാണുന്നുണ്ട്. അവ ശ്രാദ്ധ നിർണയ ഖണ്ഡം നോക്കി അറിയേണ്ടതാണ്. പക്ഷഭേദമുണ്ടെങ്കിൽ അതത് ദേശങ്ങളിൽ മുമ്പ് ആചരിച്ചു പോന്ന സമ്പ്രദായമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. പക്ഷഭേദേഷു സർവേഷു ദേശാചാരവശാത് സ്ഥിതി. എങ്കിലും സാമാന്യേന പറയുമ്പോൾ ശ്രാദ്ധപ്രമാണം ജ്യോതിശാസ്ത്ര ഗ്രന്ഥമായ ഗണിത നിർണയത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്.
സായംകാലേ ഭ തിഥ്യോഃ ദശാംശേ ഗതേ തു തദന്യേവ ശ്രാദ്ധം ആചരേത്, ന ചേത് പരേദ്യുഃ ആചരേത്, ദ്വേ ചേത് തത് ആദ്യം ആചരേത്, മൃതമാസ്യ അഭാവേ തത് പൂർവമാസാന്ത്യകമേവ കാര്യം ഭവതി. സായം ദശാംശേ തു ഗതേ ഭതിഥ്യോഃ ശ്രാദ്ധം തദന്യേവ നചേൽപരേദ്യു, ദ്വേ ചേത്തദാദ്യം മൃതമാസ്യ അഭാവേ തത് പൂർവമാസാന്ത്യകമേവ കാര്യം. ഈ ജ്യോതിശാസ്ത്ര പ്രമാണമനുസരിച്ച് നോക്കുമ്പോൾ ആഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ചയാണ് തർപ്പണം നമ്മൾ ആചരിക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശ്രാദ്ധ തർപ്പണങ്ങൾ ആചരിക്കുന്ന സമയത്ത് ആ തിഥി നക്ഷത്രങ്ങൾ ഉണ്ടാകണമെന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഇവ രണ്ടും സൂര്യാസ്തമനവും അതിനു മുമ്പുള്ള 6 നാഴിക കാലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. തർപ്പണം ചെയ്യുന്ന സമയത്ത് ചതുർദശി തിഥിയായിരിക്കും ഈ പ്രമാണപ്രകാരം. അങ്ങനെയാണെങ്കിൽ എങ്കിലും സങ്കല്പം ചെയ്യേണ്ടത് അമാവാസി പുണ്യതിഥൗ എന്ന് തന്നെയാണ്. അതുകൊണ്ട് കർക്കിടക വാവുബലി ശനിയാഴ്ച രാവിലെ ആചരിക്കുക. ശ്രാദ്ധവും തർപ്പണവും ഏത് സമയത്തും സൂര്യ ഉദയത്തിന് മുമ്പ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഉദയത്തിന് ശേഷമാണ് ചെയ്യുന്നത് ഉത്തമമായി പറയുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.